N S S ക്യാംപിലെ കുട്ടികളെ അപകടകരമായ അധ്യായം പഠിപ്പിക്കുകയാണെന്ന ആരോപണവുമായി സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി. സ്വവർഗരതിയെ ജനിതകമായി അവതരിപ്പിക്കുന്ന പാഠഭാഗത്തോടാണ് വിമർശനം. സ്വവർഗരതിയെ ജനിതകമായി അവതരിപ്പിക്കുന്നത് ശാസ്ത്രീയമായല്ല രാഷ്ട്രീയമായാണെന്നും നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. സമീർ സി മുഹമ്മദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്താണ് നാസർ ഫൈസി കൂടത്തായിയുടെ വിമർശനം?
വേണു, ഇന്ന് മുതലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് N S S ക്യാമ്പ് തുടങ്ങുന്നത്, നാഷണൽ സർവീസ് സ്കീമിന്റെ ക്യാമ്പ് തുടങ്ങുന്നത്. ജനുവരി ഒന്ന് വരെയാണ് ക്യാമ്പ്. ഈ ക്യാമ്പിലേക്ക് അനുവദിക്കപ്പെട്ട പുസ്തകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ വിവാദം ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായിയുടെ വിമർശനം. എൻ എസ് എസ് ക്യാമ്പിലേക്ക് പഠിപ്പിക്കാൻ കൊടുത്തിരിക്കുന്ന ഈ പാഠഭാഗങ്ങൾ നേരത്തെ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉയർന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ അത് ഒരിടത്തും പഠിപ്പിക്കില്ല എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. ആ ഭാഗങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള വിമർശനമാണ് നാസർ ഫൈസി കൂടത്തായി മുന്നോട്ട് വെക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സെക്ഷൽ ഓറിയന്റേഷൻ എന്ന പേരിൽ നടത്തുന്നത് സ്വവർഗരതിയെ ജനിതകമായി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ്. അതൊരു പാപമായോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ഒന്നും തന്നെ ഒരു വിഷയമല്ല. അതൊരു മെന്റൽ ഡിസോർഡറായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് എന്ന് കാണി അത്തരം കാര്യങ്ങളാണ് വസ്തുത എന്നിരിക്കെ അത്തരം കാര്യങ്ങൾ അങ്ങനെയല്ല ഇവിടെ സമർത്ഥിക്കുന്നത്. അതൊരു ജനിതകമായി പരിണമിച്ചു വരുന്ന ഒരു ഘടകമാണ്, ഒരു വിധത്തിലുമുള്ള പ്രശ്നം അതിനകത്തില്ല എന്ന് സമർത്ഥിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ പഠനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യമാണ് നാസർ ഫൈസി കൂടത്തായി വിമർശിക്കുന്നത്. ഒപ്പം തന്നെ അതിന് ഈ ഗൈഡ് ഉദ്ധരിക്കുന്ന പല ഭാഗങ്ങളുണ്ട്. അതൊന്നും തന്നെ ശാസ്ത്രീയമായല്ല, ഇതിനകത്തൂടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അത്തരം ഒരു നടപടിയിലേക്ക് സർക്കാർ സ്കൂളുകളെ കൊണ്ടുപോകരുത് എന്നുള്ള ആവശ്യവും സംസ്ഥാന നേതാവ് മുന്നോട്ട് വെക്കുന്നു. ഇത്തരം നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് താൻ ഉൾപ്പെടെയുള്ളവർ മുന്നിട്ടിറങ്ങും എന്ന കാര്യം കൂടി സംസ്ഥാന യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടിയായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി വിമർശിക്കുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, സി പി I എമ്മിനും ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കുമെതിരെ അദ്ദേഹം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മിശ്രവിവാഹം നടത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്നത്തെ ആ പരാമർശം. അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. അതിന് പിറകെ ഇപ്പോൾ മറ്റൊരു തരത്തിൽ കൂടി സംസ്ഥാന നേതാവിന്റെ വിമർശനം ഉയർന്നിരിക്കുകയാണ്. എൻ എസ് എസ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന ഈ പുസ്തകവും അതുമായി ബന്ധപ്പെട്ടുള്ള മൊഡ്യൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ വിമർശനമാണ് സംസ്ഥാന നേതാവ് ഉന്നയിക്കുന്നത്. വേണു.
സമീർ സി മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.